ഹലോ, അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഈ കിളച്ചെടുക്കുന്ന സാധനത്തിന് ഞങ്ങളെ നാട്ടിൽ കണ്ടിക്കിഴങ്ങെന്ന് പറയും. ചില നാടുകളിൽ കാച്ചിലെന്ന് പറയുന്നത് കേട്ടിക്ക്. വേറെന്തോ പേരുണ്ടോ ഇതിനെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. കണ്ടിക്കിഴങ്ങ്, കാച്ചിൽ, പിന്നെ പാൽക്കിഴങ്ങെന്നങ്ങ് പറയുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് വ്യക്തമായി അറിയില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ ഈ കുഴിക്കൽ കണ്ടിട്ട് ഇവളെന്ത് മടിച്ചേ ഇങ്ങനെ മെല്ലെ മെല്ലെ കുഴിച്ചെടുക്കുന്നതെന്ന്. മടിയായിട്ടല്ല കേട്ടോ, ഇതിൻ്റെ വിത്തുകൾ പൊട്ടിപ്പോവാതിരിക്കാനാണ് ആദ്യം ഇങ്ങനെ ചെറുങ്ങനെ കുഴിച്ചെടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ധൃതിയിൽ കുഴിച്ചെടുത്താൽ ഇതിൻ്റെ വിത്തൊക്കെ പൊട്ടിപ്പോവും. കഴിഞ്ഞ വർഷം കിളച്ച് നോക്കാത്തത് കാരണം ഇത് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പകുതിയോളം കേട് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ അത്യാവശ്യം നല്ല പ്രയാസമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് മണ്ണിൽ കുളിച്ച് കിടക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് എന്ത് ചെയ്യാണ്, ആദ്യം തന്നെ നമ്മൾ കുറേ പ്രാവശ്യം കഴുകി ഇതിലുള്ള മണ്ണൊക്കെ പോക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ട് ചെറിയ പീസുകളാക്കുക. മണ്ണിൻ്റെ ആ ഒരു തരി പോയി കിട്ടണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വീണ്ടും കഴുകണം. ഇതേപോലെ വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം കുക്കറിൻ്റെ അകത്തിട്ടിട്ട്, ഞാൻ കുക്കറിലാട്ടോ വെച്ചത്, നിങ്ങൾക്ക് പാത്രത്തിൽ വേണമെങ്കിലും വെക്കാം. പിന്നെ ഇതിന് കുറച്ച് വേവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ വെച്ചൊരു ആറേഴ് വിസിലെങ്കിലും വേണം, എന്നാലേ ഇത് ശരിയായ രീതിയിൽ വെന്ത് കിട്ടൂ. ഇതിന് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് ചേർത്താൽ മതി. നമുക്കിത് കുറവാണെങ്കിൽ പിന്നീട് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഒരു ഞാൻ ആദ്യം ഒരു അഞ്ച് വിസിലടിഞ്ഞപ്പോൾ എടുത്ത് നോക്കി കേട്ടോ. പക്ഷെങ്കിലത് പാകമായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീണ്ടും എന്ത് ചെയ്തതാണ്, ഒരു രണ്ട് വിസിലും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏഴ് വിസിലോടെ അടിഞ്ഞതിന് ശേഷമാണ് പിന്നെ എനിക്ക് വെന്ത് കിട്ടിയത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങയും ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ അടുത്ത് പിന്നെ ചെറിയുള്ളി ഇല്ലായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഒരു പകുതി ഉള്ളിയാണ്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു പകുതി ഉള്ളിയാണ് എടുത്തത്. അതും ചിലർ നമ്മളെ ഈ ചെറിയ ജീരകം ഉണ്ടല്ലോ അതിടും. എനിക്ക് അതിൻ്റെ ചൊയ വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതൊന്ന് അധികം അരയരുത്, ഒന്ന് എന്നാലും കുറച്ച് അരച്ചെടുക്കും. നമ്മൾ ഈ കഞ്ഞിയൊക്കെ വെക്കുമ്പോൾ അതിൽ തേങ്ങയുടെ അരപ്പ് ചേർക്കുന്നില്ലേ, അതിന് സമമായിട്ട് കുറച്ച് ഇതേപോലെ ഒന്ന് അധികം അരഞ്ഞു പോവാണ്ട് ഈ ഒരു പാകത്തിന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് കാച്ചിലുണ്ടല്ലോ കണ്ടിക്കിഴങ്ങ്, അതൊന്ന് എല്ലാം ഉടച്ചെടുക്കണ്ട, കുറച്ച് ഉടച്ചെടുക്കുക. മുഴുവനായും ഉടച്ചെടുക്കണ്ട, കുറച്ച് ഉടച്ചെടുത്തിട്ട് കുറച്ച് പീസുകൾ അതിൽ തന്നെ വെക്കുക. എന്നിട്ട് ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് നമ്മളൊന്ന് നോക്കി നോക്കുക, ഉപ്പ് പാകമാണോ അല്ലയോ എന്ന് ഉപ്പ് നോക്കി നോക്കുക. അപ്പം ഞാൻ നോക്കി നോക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഒന്നുകൂടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ കണ്ടിക്കിഴങ്ങ് കഞ്ഞി ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ. ഇത് എളുപ്പത്തിൽ കഴിയുന്നൊരു റെസിപ്പിയാണ്. ഇത് പുഴുങ്ങിയിട്ട് ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കഞ്ഞി വെച്ച് കഴിക്കാനും അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെൻ്റെ കുട്ടിക്കാലത്ത് ഉമ്മാമൊക്കെ അധികം ഉണ്ടാക്കി തരുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.